തൃശൂർ കോർപ്പറേഷൻ പാലസ് ഗ്രൗണ്ട് സ്വകാര്യ കമ്പനിക്ക് കൈമാറിയതിനെതിരെ യുവമോർച്ച കോർപ്പറേഷനിലേക്ക് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പഴയ നടക്കാവിൽ നിന്ന് ആരംഭിച്ച മാർച്ച് തൃശൂർ കോർപ്പറേഷന് മുന്നിൽ സമാപിച്ചു. യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി VS Vishnu ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ പാലസ് ഗ്രൗണ്ട് സ്വകാര്യ വ്യക്തികൾക്ക് വാടകയ്ക്ക് നൽകിയില്ലേ, അല്ലെങ്കിൽ അത് കരാറില്ലാതെ നൽകിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യുവമോർച്ച സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ നഗരത്തിലെ പന്തം കൊളുത്തി പ്രകടനം നടത്തുകയാണ്. അതായത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി തൃശൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതികളാണ് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അഴിമതികളുടെ ഒരു തുടർച്ചയുടെ ഭാഗമായിട്ടാണ് തൃശ്ശൂരിന്റെ പാലസ് ഗ്രൗണ്ട് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് കരാറുകളൊന്നുമില്ലാതെ സ്വകാര്യ വ്യക്തിക്ക് ഇത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അത് ഈ ഇലക്ഷൻ അടക്കം കണ്ടുകൊണ്ട് അവർ വലിയ പണപ്പിരിവ് നടത്താനല്ല, വലിയ പണം തട്ടുന്നതിന് വേണ്ടി ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. BJPയുടെ ജില്ലാ അധ്യക്ഷനടക്കം ഈ മാർച്ചിൽ യുവമോർച്ച സിറ്റി ജില്ലാ സംഘടിപ്പിക്കുന്ന മാർച്ചിൽ BJPയുടെ ജില്ലാ അധ്യക്ഷനടക്കം പങ്കെടുക്കുന്നത്. നമുക്ക് ജില്ലാ അധ്യക്ഷനോട് തന്നെ ചോദിക്കാം, ഇതെന്തിന്റെ പേരിലാണ് ഈ ഒരു മാർച്ച്?
തൃശ്ശൂരിലെ അതിപ്രാധാന്യമുള്ള palace ground Shri PT Usha synthetic track നിർമ്മിക്കുന്നതിന് വേണ്ടി 20 കോടി രൂപ അനുവദിക്കുവാൻ തയ്യാറായി. അതിൻ്റെ പേരുള്ള MOU നിലനിൽക്കുമ്പോൾ യാതൊരു കരാറുമില്ലാതെ മാജിക് FC എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിന് കോർപ്പറേഷൻ അനധികൃതമായി പാലസ് ഗ്രൗണ്ട് വിട്ടുകൊടുത്തു. ഇതിനെതിരെയാണ് യുവമോർച്ച ഇന്ന് പ്രതിഷേധിക്കുന്നത്.
ഓക്കെ, ഈ മാർച്ചിനൊപ്പം യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷൻ മനു പള്ളത്തും പങ്കെടുക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് യുവമോർച്ച ഇത്തരം പ്രതിഷേധങ്ങൾ അല്ലെ ഇത്തരം അഴിമതികൾക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് തൃശ്ശൂരിൽ സംഘടിപ്പിക്കുന്നത്. എന്താണ് ഈ ഒരു പ്രതിഷേധത്തിന് കാരണം?
ഭാവി തലമുറയെ, യുവജനയെ വഞ്ചിച്ചുകൊണ്ട് തൃശ്ശൂർ കോർപ്പറേഷന്റെ ഇടത് വലതുപക്ഷ ഗവർണർ കൗൺസിലർമാർ എല്ലാവരും കൂടി യുവജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ്. അതിനെതിരെയുള്ള പ്രതിഷേധ സമരമാണ് ഇപ്പോൾ യുവമോർച്ച തൃശ്ശൂർ സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും വലിയൊരു പ്രതിഷേധത്തിനാണ് തൃശ്ശൂർ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് തൃശ്ശൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് തുടർച്ചയായിട്ടുള്ള അഴിമതികളാണ് ഈ പുറത്തു വരുന്നത്. ഈ അഴിമതികളിലൊന്നും ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകൾ ഒന്നും നടത്തുന്നില്ല. എന്തായാലും അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് യുവമോർച്ച നേരത്തെ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ആ ഒരു വ്യക്തമാക്കിയതിൻ്റെ ഭാഗമായിട്ടല്ലേ, ആ ഒരു പ്രതിഷേധം നേരത്തെ തന്നെ അറിയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് യുവമോർച്ചയുടെ സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ തൃശ്ശൂർ നഗരത്തിലെ പന്തം കൊളുത്തി പ്രകടനം നടത്തുന്നത്.